മുസ്ലിങ്ങളെ രാജ്യത്ത് നിന്ന് തന്നെ തുരത്താൻ കച്ച കെട്ടിയിരിക്കുന്ന സംഘടന R S S. R S എസിനെ കുറിച്ച് ഓരോ മുസ്ലിമിനെയും, ഭാരതത്തിലുള്ള ഓരോ മുസ്ലിമിന്റെയും മനസ്സിലുള്ളത് അതാണ്. എന്നാൽ യഥാർത്ഥ സത്യം അതല്ല എന്നതാണ് വാസ്തവം. ആർ എസ് എസിന്റെ ശതാബ്ദി വേളയിൽ സോഷ്യൽ മീഡിയ ചർച്ചയായിരിക്കുകയാണ് ഒരു മുസ്ലിം യുവതിയുടെ കുറിപ്പ്. ഈ യുവതി തിരുവനന്തപുരം കിംസ് ആശുപത്രിയിലെ ജീവനക്കാരിയാണ്. ഇവരുടെ പേര് രശ്മി ആയിഷ. രശ്മി ആയിഷയുടെ കുറിപ്പ് ഇപ്പോൾ ശ്രദ്ധേയമാവുകയാണ്. ആർ എസ് എസിന് നൂറ് വയസ്സ് തികയുമ്പോൾ ജന്മം കൊണ്ട് ഇസ്ലാമായ ഞാൻ മനസ്സിലാക്കിയ ആർ എസ് എസ് എന്ന പ്രസ്ഥാനം. ഇതാണ് രശ്മി ആയിഷയുടെ കുറിപ്പിന്റെ തലക്കെട്ട്. ഈ തലക്കെട്ടോടെയാണ് രശ്മി ആയിഷ ഈ കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. രശ്മി ആയിഷയുടെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം വായിക്കാം. ആർ എസ് എസിന് നൂറ് വയസ്സ് തികയുമ്പോൾ ജന്മം കൊണ്ട് ഇസ്ലാമായ ഞാൻ മനസ്സിലാക്കിയ ആർ എസ് എസ് എന്ന പ്രസ്ഥാനം. വളരെ ഭീതിയോടെ, ഭയത്തോടെ മുസ്ലിം സമുദായത്തെ മുഴുവൻ ഇല്ലായ്മ ചെയ്യാനും മുസ്ലിം സമുദായത്തെ നാട് കടത്താനും വേണ്ടി ഉണ്ടായ സംഘടന. ഈ ഒരു ഭയപ്പാടോടെ, വെറുപ്പോടെ ഒരു പത്തു വർഷം മുൻപ് വരെ സംഘത്തെക്കുറിച്ച് കേട്ടറിവ് മാത്രമുള്ള ഒരു സമയത്ത് ഒരിക്കലൊരു ആർ എസ് എസ്സുകാരൻ എൻ്റെ ഹോസ്പിറ്റലിൽ അദ്ദേഹത്തിന്റെ സുഹൃത്തിന്റെ ഒരു ചികിത്സയ്ക്കായി എത്തുന്നു. പേര് സി ബാബു. എന്നെ വന്ന് അദ്ദേഹം പരിചയപ്പെടുമ്പോൾ വളരെ താഴ്മയോടെ ഞാൻ ആർ എസ് എസിന്റെ സംസ്ഥാന ചുമതല ഉള്ള ആൾ കൂടിയാണ് എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതോടെ ആ പ്രസ്ഥാനത്തിനോടുള്ള ഭയം അദ്ദേഹത്തിനോടും തോന്നി. പക്ഷേ സൗമ്യനായി സംസാരിക്കുന്ന ഒരു മനുഷ്യൻ, ഒരു സാധാ മുണ്ടും ഷർട്ടും തോളിൽ ഒരു തുണിസഞ്ചിയും, പക്ഷേ സംസ്ഥാന ചുമതല എന്ന് പറയുന്നു. ഞാൻ ഇങ്ങനത്തെ ഒരു രാഷ്ട്രീയക്കാരനെ കണ്ടിട്ടില്ല എന്ന് രശ്മി ആയിഷ കുറിച്ചിരിക്കുന്നു. എനിക്ക് സംശയമായി, ഞാൻ അറിഞ്ഞ ആർ എസ് എസുകാർ ഇങ്ങനെയല്ലല്ലോ. അദ്ദേഹത്തോട്, സർ, താങ്കളുടെ ആർ എസ് എസ് ഞങ്ങളെ മുഴുവൻ പാകിസ്ഥാനിലേക്ക് പറഞ്ഞു വിടുമോ? എൻ്റെ ആ ചോദ്യം കേട്ടതും അദ്ദേഹം എൻ്റെ മുഖത്ത് നോക്കി അദ്ദേഹം പൊട്ടിച്ചിരിച്ചു. എന്നിട്ട് എന്നെക്കാൾ ഒരുപാട് പ്രായമുള്ള അദ്ദേഹം എൻ്റെ മുഖത്ത് നോക്കി, ചേച്ചി, താങ്കളെ ആരോ വല്ലാതെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്, ഞങ്ങൾക്ക് നിങ്ങളൊക്കെ സഹോദരങ്ങളാണ്. എന്നെ വീണ്ടും അത്ഭുതപ്പെടുത്തിയത് ഇത്രയും പ്രായം കുറഞ്ഞ എന്നെ അദ്ദേഹം ചേച്ചി എന്ന് വിളിച്ചതാണ്. ഞാൻ അദ്ദേഹത്തോട് പേര് വിളിക്കാൻ പറഞ്ഞതും അദ്ദേഹം തിരികെ ഒരു മറുപടി പറഞ്ഞു. ഞങ്ങളുടെ പ്രസ്ഥാനം ഞങ്ങളുടെ പ്രസ്ഥാനം സ്ത്രീകളെ ബഹുമാനത്തോടെ കാണാനാണ് പഠിപ്പിച്ചിരിക്കുന്നത്. അത് എത്ര പ്രായം കുറഞ്ഞവരെയും ചേച്ചി എന്നാണ് ഞങ്ങൾ സംബോധന ചെയ്യാറ് എന്ന് പറഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ആകാംക്ഷയായി. പിന്നെ ആർ എസ് എസ് എന്ന സംഘടനയെക്കുറിച്ചുള്ള എൻ്റെ അന്വേഷണം അവിടെ ആരംഭിച്ചു. ഒരുപാട് ചേട്ടന്മാരെ പരിചയപ്പെട്ടു. ആർ എസ് എസ് ക്യാമ്പുകളിൽ, അതായത് വർഗകൾ എന്നറിയപ്പെടുന്ന ആർ എസ് എസ് ക്യാമ്പുകളിൽ സന്ദർശനം നടത്തി. എല്ലാവരും എന്നെ തൊഴുത് ചേച്ചി എന്ന് വിളിച്ചല്ലാതെ ഇന്നേ വരെ സംസാരിച്ചിട്ടില്ല. തിരുവനന്തപുരത്തെ ആർ എസ് എസ് കാര്യാലയത്തിൽ ആദ്യം ഭയത്തോടെയും പിന്നെ ചേട്ടന്മാരെ കാണാൻ ഒരു സഹോദരി എന്നതുപോലെ ധൈര്യമായും പോകാൻ ഞാൻ തുടങ്ങി. ആയിഷ തുടരുകയാണ്. ഇവരെയൊക്കെ പ്രചാരകന്മാർ എന്നാണ് അറിയപ്പെടുന്നത്. നിഷ്കാമ സന്യാസം രാഷ്ട്രത്തിനു വേണ്ടി സ്വീകരിച്ചവർ. ആഡംബര ജീവിതമോ അതുപോലെ തന്നെ ആഡംബര വാഹനങ്ങളോ എന്തിന് ആരെങ്കിലും സമ്മാനിക്കുന്ന ഒരു വെള്ളം മുണ്ടും ഷർട്ടും പോക്കറ്റിൽ ചിലപ്പോൾ വെള്ളം കുടിക്കാൻ ചില്ലറ പോലും കയ്യിൽ ഇല്ലാത്തവർ കിട്ടുന്നത് കഴിച്ചും ബസ് സ്റ്റാൻഡുകളിലും അതുപോലെ തന്നെ റെയിൽവേ കോച്ചുകളിൽ കിടന്നുറങ്ങിയും രാജ്യത്തിന്റെ രാഷ്ട്രത്തിന്റെ പരമവൈഭവത്തിനായി ഒരു ജന്മം മാറ്റിവെച്ചവർ. അങ്ങനെ ഒരു പ്രചാരകനാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി എന്നും ഞാൻ മനസ്സിലാക്കിയെന്ന് ആയിഷ കുറിക്കുന്നു. അങ്ങനെ ജില്ലയുടെയും വിഭാഗിന്റെയും സംസ്ഥാനത്തിന്റെയും മുതിർന്ന ചേട്ടന്മാർ മുതൽ ഒരുപാട് അനിയന്മാരുടെ വരെ സഹോദരി സ്ഥാനമുള്ള ചേച്ചിയായി ഞാൻ മാറി എന്ന് രശ്മി ആയിഷ കുറിച്ചിരിക്കുന്നു. പി പരമേശ്വർജി, സേതുവേട്ടൻ, മുകുന്ദേട്ടൻ, ജയൻ ചേട്ടൻ, ഹരിദാസ് ചേട്ടൻ, ബാബു ചേട്ടൻ, കിരൺ ചേട്ടൻ, സുദർശൻ ജി, മുകുന്ദേട്ടൻ, വിഷ്ണുജി, അർജുൻ ജി, ഷിജിൽ ജി അങ്ങനെ തുടങ്ങി പൂജനീയ സർസംഘ് ചാലക് മോഹൻ ജി ഭാഗവത് വരെ എത്തി ആർ എസ് എസ് എന്താണ് എന്ന് ഞാൻ മനസ്സിലാക്കി. കഴിഞ്ഞ പത്തു വർഷത്തോളമായി അവരുടെയൊക്കെ സഹോദരിയായ എനിക്ക് അന്നും ഇന്നും ഒറ്റയ്ക്ക് പർദ്ദ ധരിക്കാതെ ധൈര്യമായി അവരുടെ ഒപ്പം ഇരിക്കാം. ഒരു നോട്ടം കൊണ്ടുപോലും നമുക്ക് ഒരു ബുദ്ധിമുട്ട് ഉണ്ടാക്കാത്ത സഹോദരങ്ങൾ, ചേട്ടന്മാർ, ഇന്നുവരെ ഒരു മെമ്പർഷിപ്പോ അംഗത്വ ഫീസോ ഇല്ലാത്ത ഒരു എൻ ജി ഒ, മനസ്സുകൊണ്ട് അംഗമാകാൻ പറ്റുന്ന ഒരേ ഒരു സംഘടന, ലോകത്തിലെ ഏറ്റവും വലിയ പ്രസ്ഥാനം, രാഷ്ട്രത്തിന്റെ ഉന്നമനം മാത്രമാണ് സ്വയം സേവകർ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ആർ എസ് എസുകാരുടെ ലക്ഷ്യം. ആർക്കും ഭയലേശമന്യേ അവരുടെ അടുക്കലേക്ക് എത്താം, അവരെ മനസ്സിലാക്കാം. ഒരു കാര്യം എനിക്ക് ഉറപ്പിച്ചു പറയാൻ സാധിക്കും, ദൂരെ നിന്ന് കുറ്റം പറയുന്നവർ അവരെ അടുത്തറിഞ്ഞാൽ, ആ ആശയം എന്ത് എന്ന് മനസ്സിലാക്കിയാൽ ആ പ്രസ്ഥാനത്തെയും അതുപോലെ തന്നെ ആ പ്രവർത്തകരെയും നിങ്ങൾ ഹൃദയത്തോട് ചേർത്ത് നിർത്തും. ഭാരതാംബയ്ക്കു വേണ്ടി ഒരു ജന്മം തന്നെ മാറ്റിവെച്ച ലക്ഷക്കണക്കിന് സ്വയം സേവകർക്ക്, എന്റെ സഹോദരങ്ങൾക്ക് എന്റെ ഹൃദയത്തിൽ നിന്നും സംഘത്തിന്റെ നൂറാം വാർഷിക ആശംസകൾ. നമസ്തേ സദാ വത്സലി മാതൃഭൂമി. ഇതൊരു മുസ്ലിമാണ് ഇങ്ങനെ കുറിച്ചിരിക്കുന്നത്. മുസ്ലിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരുപാട് ഘടകങ്ങൾ നമ്മുടെ ഭാരതത്തിലുണ്ടായിരുന്നു. പക്ഷേ അതിനൊക്കെ ഒരേ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ ആർ എസ് എസിനെ കുറിച്ച് ഒരു മുസ്ലിം സഹോദരി ഇങ്ങനെ എഴുതുക എന്ന് പറയുന്നത് സംഘപ്രവർത്തനത്തിൻ്റെ സുദീർഘമായ ഒരു പാരമ്പര്യത്തിൻ്റെ, അത് മനസ്സിലാക്കി പലരും മുന്നോട്ട് വരുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. News desk Karma News.